Degree level ഉദ്യോഗാർത്ഥികളുടെ ഒരു സുവർണ കാലഘട്ടമാണിത്. കാരണം Degree Level പരീക്ഷകളിൽ വളരെയധികം നിയമനങ്ങൾ നടക്കുന്ന secretariat assistant പോലെയുള്ള പരീക്ഷകൾ നടക്കുന്നു. പിന്നെ ഫോഴ്സ് തസ്തികകൾ സ്വപ്നമായി കൊണ്ട് നടക്കുന്ന ആളുകൾക്കുള്ള SI പരീക്ഷ നടക്കുന്നു. അതേപോലെ ഇനി ഡിവിഷണൽ അക്കൗണ്ടന്റ് നടക്കാൻ പോകുന്നു. കെ എ എസ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. അപ്പോൾ Degree Level പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു എന്താണ് അവരുടെ സുവർണ കാലഘട്ടം എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് അത് കടന്നു പോകുന്നത് സാറേ.
അതെ
അപ്പം എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇവർക്ക് ഇത്തരം പരീക്ഷകൾക്ക് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഒരു ചെറിയൊരു ഔട്ട്ലൈൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഒരു ഇന്നത്തെ ഒരു സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ. അപ്പൊ നമ്മൾ Degree Level പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം കോമൺ പ്രിലിംസിൽ വരുന്ന രണ്ട് തസ്തികകൾ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും പിന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയുന്ന തസ്തികയാണ്.
അതെ അതെ എസ് I ആണ്
പിന്നീട് നമുക്ക് വരുന്ന പരീക്ഷ ഏവരും ആ, ആകാംക്ഷയോടെ കാത്തിരുന്ന കെ എ എസ് പരീക്ഷയും പിന്നീട് ഇതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായ സിലബസ് ഉള്ള ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പരീക്ഷയാണ്.
കാത്തിരുന്ന ഡിവിഷണൽ അക്കൗണ്ട്. വ്യത്യസ്തമാണെങ്കിലും ഈ രണ്ട് പരീക്ഷകൾക്കുള്ള നോട്ടം കൊണ്ട് തന്നെ ഒരു വലിയൊരു ശതമാനം കവർ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കെ എ എസ് ആണെങ്കിലും ഡിവിഷണൽ അക്കൗണ്ട് ആണെങ്കിലും ഗസറ്റഡ് തസ്തികയിലേക്കുള്ള നിയമനം തന്നെയാണ്.
പിന്നെ ഈ ഡിവിഷണൽ അക്കൗണ്ടന്റ് പലർക്കും താല്പര്യം ഉണ്ടാവും, പക്ഷേ എലമെന്ററി ബുക്ക് കീപ്പിംഗ് അത് കാണുന്നതാണ് പലരുടെയും പ്രശ്നം.
അതെ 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 അതെ
കാരണം അത് വളരെ കൂടിയൊരു വെയിറ്റേജിനുണ്ട് താനും അല്ലേ? പ്രിലിംസിനാണെങ്കിൽ മുപ്പത് മാർക്ക് അല്ലേ, മുപ്പത് മാർക്കിനുണ്ട്.
അതെ അതെ
അപ്പോൾ അതായിരിക്കും വളരെ വലിയൊരു ശതമാനത്തിന്റെ ടെൻഷൻ എന്ന് പറയുന്നത്.
അതെ അതെ. നമ്മളിതിൽ എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് ആദ്യം നടക്കുന്നത് കോമൺ പ്രിലിംസിലായിരിക്കുമല്ലോ സാർ, അതിനുശേഷം കെ എസ് പരീക്ഷയും പിന്നീടായിരിക്കും ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ പരീക്ഷയും വരുന്നത്.
അതെ, ഡിവിഷണൽ അക്കൗണ്ട് പിന്നീടായിരിക്കും നടക്കുക.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസരങ്ങളുണ്ട്. നമുക്ക് ഈ പരീക്ഷകൾ എഴുതുമ്പോൾ നമുക്ക് ഒന്ന് എന്തെങ്കിലും ഒന്ന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു പരീക്ഷയുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മളെ വർദ്ധിപ്പിക്കുന്നതേ ഉള്ളത് ഡിഗ്രി തല പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം.
ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മറ്റു പരീക്ഷകൾ, മറ്റു Degree Level നോക്കുന്ന ആളുകൾ ഡിവിഷണൽ അക്കൗണ്ടന്റിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഉറപ്പായിട്ടും ഇവർ SI പോലെയുള്ള അല്ലെങ്കിൽ എസ് എ പോലെയുള്ള അല്ലെങ്കിൽ കെ എസിനൊക്കെ നോക്കി തുടങ്ങുമ്പോൾ ഉറപ്പായിട്ട് ജി കെ അവർ അടിത്തറയിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ ഇവർ ഈ സിലബസ് എടുത്തു വെച്ചു ആദ്യം നോക്കിയ ജി കെ ആയിരിക്കും. അപ്പോൾ ഈ സിലബസ് നോക്കുമ്പോൾ നമ്മുടെ മറ്റ് Degree Level പരീക്ഷയുടെ സെയിം സിലബസിലുള്ള മുഴുവൻ കാര്യങ്ങളും സിലബസിലുണ്ട്, പക്ഷെ ആകെ മാർക്ക് പതിനഞ്ച് മാർക്കേ ഉള്ളൂ, പതിനഞ്ച് മാർക്കിനാണ്.
അതെ അതെ അതെ. വ്യത്യാസമുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ മറ്റൊരു പരീക്ഷയ്ക്ക് വേണ്ടി, മറ്റൊരു Degree Level പരീക്ഷയ്ക്ക് വേണ്ടി ജി കെ പഠിച്ചിട്ടുള്ള ആളുകൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബാക്കിയുള്ള എൺപത്തഞ്ച് മാർക്കിനുള്ള ശ്രമമാണ് ഇനി നടത്തേണ്ടത്.
ഓക്കെ.
ഈ പതിനഞ്ച് അവിടെ നിന്ന് കിട്ടുന്നത് പോരട്ടെ എന്ന് മാത്രം വിചാരിച്ചാൽ മതി അല്ലേ?
അതെ അതെ.
അല്ലാതെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കഠിനമായ ഒരു പരിശ്രമം ആവശ്യമുണ്ടോ? ഇല്ലല്ലോ.
അ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിവിഷണൽ അക്കൗണ്ടന്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള പ്രിലിംസ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ അതിൽ നമുക്ക് വെയിറ്റേജ് ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ തന്നെ ജി കെയും ഇംഗ്ലീഷും കൂടെ ചേർന്ന് മുപ്പത് മാർക്ക്, ബാക്കി നമുക്ക് വരുന്നത് നാൽപ്പത് മാർക്കിന് നമുക്ക് അരിത്തമെറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, പിന്നെ ഒരു മുപ്പത് mark elementary book keeping.
എലമെന്ററി ബുക്കിംഗ്, ആ അതെ അതെ, elementary book keeping ആണ്.
അപ്പൊ ഇതിൽ തികച്ചും വ്യത്യസ്തമായിട്ട് വരുന്ന സബ്ജക്ട് എന്ന് പറയുന്നത് എലമെന്ററി ബുക്ക് കീപ്പിംഗ് ആണ്.
അതിനാണ് മെയിനായിട്ട് ഇനിയിപ്പോൾ ശ്രമിക്കേണ്ടത്.
അതെ അതെ അതെ. ഇതിൽ മാത്സിൽ പല ടോപ്പിക്കുകളും നമ്മുടെ കോമൺ പ്രിലിംസിൽ വരുന്ന സബ്ജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ട്.
അതെ അതെ.
പിന്നെ അഡീഷണൽ ആയിട്ട് ട്രിഗണോമെട്രിയും അല്ലെങ്കിൽ പോളിനോമിയൽസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ടോപ്പിക്കുകളാണ് അഡീഷണൽ വരുന്നത്.
അതെ.
അപ്പൊ ഒരു പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന പോലെ പരീക്ഷകൾക്കെല്ലാം പഠിക്കുമ്പോൾ പൊതുവായിട്ട് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് തികച്ചും എല്ലാ പരീക്ഷകൾക്കും ബെനിഫിഷ്യൽ ആയിരിക്കും കട്ട് ഓഫ് കടക്കാനായിട്ട്.
ഉം. ഉം.
പക്ഷേ അതാത് പരീക്ഷകൾ നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കൂടുതലായിട്ട് ആ എക്സാമിന്റെ ടോപ്പിക്കിന്.
ഇത് ഈ മൂന്ന് രീതിയിലായിട്ട് കാണാം അല്ലെ? അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും എസ് ഐയും ഒരു രീതിയിലുള്ള പരീക്ഷ, കെ എസ് വേറെ രീതി, ഡിവിഷൻ അക്കൗണ്ട് വേറെ രീതി.
അതെ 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 അതെ
പക്ഷേ ഈ മൂന്ന് രീതിയിലുള്ള പരീക്ഷകളാണെങ്കിലും ഇവർ തമ്മിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്.
അതെ
ഇപ്പോൾ കെ എസ് നോക്കുകയാണെങ്കിൽ അവിടെ ഏൻഷ്യന്റ് ഇന്ത്യ പഠിക്കണം അല്ലെ, മിഡീവൽ ഇന്ത്യ പഠിക്കണം.
അതെ അതെ അതെ
പക്ഷേ മിഡീവൽ ഇന്ത്യ ഡിഗ്രി ലെവലിന് സെക്രട്ടേറിയറ്റിനും എസ് ഐക്കും പക്ഷേ പ്രിലിംസിന് മാത്രമേ ഉള്ളൂ.
അതെ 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 അവിടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കെ എസിന് നമ്മൾ പഠിക്കുമ്പം കാര്യം കെ എസിന്റെ പ്രിലിംസിനും മെയിൻസിനും ഒരേ സിലബസ് ആണ്.
ആ, ഉം, ഉം.
പക്ഷെ അവിടെ പഠിക്കുന്ന കേരള മോഡൽ ഡെവലപ്മെന്റ് ആണ് നമുക്ക് secretariat assistant മെയിൻസിന് വരുന്നത്.
അതെ. ഉം. കെ എസിന്റെ എന്ന് പറയുന്നത് പ്രിലിംസിന്റെ സിലബസ് നിന്ന് ഉണ്ടാക്കിയെടുത്തതാണ് മെയിൻസിന്റെ സിലബസ്.
ആ ഏകദേശം അങ്ങനെ നമുക്ക് പറയാം.
ആ പ്രിലിംസിന്റെ സിലബസ് രണ്ട് പേപ്പറിൽ കൊടുത്ത സാധനം അതിൽ നിന്ന് മാത്സ് ഒഴിവാക്കുകയും ചെയ്തിട്ട് ബാക്കിയുള്ള ഏരിയകൾ മൊത്തമായിട്ട് മൂന്ന് പേപ്പറാക്കി മാറ്റുന്നു. അത്രയും ശരിക്കും വ്യത്യാസമുള്ളൂ.
അതെ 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 ഇതില്
യഥാർത്ഥത്തിൽ മറ്റുള്ള ഡിഗ്രി ലെവലിനേക്കാളും കുറച്ചുകൂടി ഒരു സുഖമാണ്. കാരണം ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമം നടത്താൻ പറ്റും.
തീർച്ചയായും. അത് മാത്രമല്ല മോഡ് ഓഫ് എക്സാം എന്ന് പറയുന്നത് അത് കെ എസിനാണെങ്കിലും ഡിവിഷണൽ അക്കൗണ്ട് ആണെങ്കിലും നമ്മുടെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് എഴുത്ത് പരീക്ഷയാണ്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാ ഉദ്യോഗാർത്ഥികളും കുറച്ചൊക്കെ ഒന്ന് എഴുതിയും കൂടെ പരിശീലിക്കുന്നുണ്ടാവും കെ എസ് മുന്നിൽ കാണുമ്പോൾ.
ഉം, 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 ഉം.
അപ്പൊ അത് നമുക്ക് ഡിവിഷണൽ അക്കൗണ്ടിനും ബെനിഫിഷ്യൽ ആവത്തേ ഉള്ളൂ.
അതെ അതെ. അവിടെ ഡിവിഷണൽ അക്കൗണ്ടന്റ് പലരും ആ, ശ്രദ്ധിക്കാത്തതിന് കാരണം എലമെന്ററി ബുക്ക് കീപ്പിംഗ് ആണ്.
അതെ അതെ
പക്ഷെ അങ്ങനെയുള്ളൊരു ടെൻഷൻ വേണ്ട. കാരണം ആ, മൂന്ന് പേപ്പറുകളല്ലേ, അഞ്ഞൂറ് മാർക്കാണ് മൊത്തം വരുന്നത് അല്ലേ?
അതെ അതെ അതെ
നൂറ്റൻപത് നൂറ്റൻപതും ഇരുന്നൂറും അഞ്ഞൂറ് മാർക്കിന്റെ പരീക്ഷയാണ്.
അതെ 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 അതെ.
അവിടെ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ മുൻകാലങ്ങളിലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, കട്ട് ഓഫ് മാർക്ക് കുറവായിരിക്കും. അല്ലാതെ നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന പോലെ ഇവിടെ ഈ നൂറ്റമ്പത് മാർക്ക് അതിൽ ഇത്ര കിട്ടിയാൽ അങ്ങനെയൊന്നുമില്ല. അപ്പൊ അത് ശ്രമം നടത്തുക നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ.
പക്ഷേ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മിനിമം കട്ട് മാർക്കുണ്ട് ഓരോ സെഷനും വേണ്ടുന്നത്.
ആ മിനിമം മാർക്ക്.
അപ്പൊ ആ മിനിമം മാർക്ക് നേടാനായിട്ടുള്ള ഒരു പരിശ്രമം വേണം എന്നുള്ളതാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്.
അതെ അതെ. ഉം, ഉം. അതെ അതെ അതെ.
പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും കോമൺ പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് വരുമ്പോഴാണെങ്കിലും സാർ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ നമുക്ക് ഇതിൻ്റെ അകത്ത് ആദ്യ ഘട്ടം ആണെങ്കിൽ എല്ലാ പരീക്ഷയ്ക്കും ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെയാണ്. അപ്പൊ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക.
ഉം, ഉം.
മുൻകാല വർഷ ചോദ്യ പേപ്പറുകൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ജി കെ ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് മാത്സും റീസണിങ്ങും മലയാളമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റുകളാണെങ്കിൽ, കാര്യം മാത്സും റീസണിങ്ങും മലയാളത്തിനും secretariat assistant പരീക്ഷയ്ക്കുണ്ട്, എസ് ഐയുടെ പരീക്ഷയ്ക്കുണ്ട്, കെ എസിന്റെ നമുക്കുണ്ട്, ഡിവിഷണൽ അക്കൗണ്ട്.
ഉം, ഉം. ഉം. പക്ഷെ കെ എസിൽ മെയിൻ പരീക്ഷയിൽ അവഗണിച്ച് കളഞ്ഞു എന്നുള്ളതാണ്.
അതെ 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 കെ എസിന്റെ മെയിൻസ് വരുമ്പോൾ ഇല്ല. അപ്പം ഇത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, സിലബസ് നമ്മൾ ഒരു ഉദ്യോഗാർത്ഥി ശരിക്കും നിങ്ങൾ പലരും വളരെ കൺഫ്യൂസ്ഡ് ആയിരിക്കും, ഇത്രയും പരീക്ഷകൾ നമ്മൾ അപേക്ഷിച്ചു പക്ഷേ ഏതിന് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സങ്കടപ്പെടേണ്ട കാര്യമില്ല, കാര്യം അവസരങ്ങളാണ് നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്.
നമുക്കിത് മൂന്നിനും കൂടെ ആ, ഒരുമിച്ച് തയ്യാറെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സിലബസിനെ നമുക്കൊരു കോംപ്രഹെൻസീവ് സിലബസ് ആക്കി മാറ്റിയാലോ? എന്താ അഭിപ്രായം സാറിന്?
ആ, അത് നല്ലൊരു ഐഡിയ.
നമുക്ക് ചെയ്ത് നോക്കാം, നമുക്കൊരു വീഡിയോ ചെയ്യാം.
അതെ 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 തീർച്ചയായിട്ടും.
എന്നിട്ട് മൂന്നിൻ്റെ സിലബസിൽ അല്ലേ, ഈ മൂന്നിനും കൂടെ അതെ അതെ ആ അതെ അതെ ആ പ്രത്യേകം
ഓവർലാപ്പിംഗ് ആയിട്ടുള്ള പോർഷൻസ് നമുക്ക് സെലക്ട് ചെയ്തിട്ട്, കാര്യം സമയം എങ്ങനെ നമ്മൾ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാര്യം ഈ ജി കെയുടെ അകത്ത് വരുന്ന ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ് പോലുള്ള സബ്ജക്റ്റുകൾ നമുക്ക് എല്ലാ പരീക്ഷയ്ക്കും പ്രാഥമിക ഘട്ടത്തിലും മെയിൻസിനും വേണ്ടുന്നതാണ്.
ഉം. അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് ആ ടോപ്പിക്കുകൾ ഓവർലാപ്പിംഗ് ആയിട്ടുള്ള പോർഷൻസ് നമ്മൾ കൃത്യമായിട്ട് ടൈം അലോട്ട് ചെയ്യുന്നതിനോടൊപ്പം ഈ അഡീഷണൽ വരുന്ന ഓരോ പരീക്ഷയ്ക്ക് സ്പെസിഫിക് ആയിട്ട് വരുന്ന അഡീഷണൽ ടോപ്പിക്കിന് നമ്മൾ എന്ത് ചെയ്യണം, അതും ഓരോരുത്തരുടെയും സ്കില്ല് അവർ പഠിച്ചു വന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും.
ഉം. ഉം, ഉം.
അപ്പൊ ആ ഒരു അവരവരുടെ ലെവലിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അഡീഷണൽ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ആ പരീക്ഷയ്ക്കായിട്ടും പഠിക്കാനായിട്ട് സാധിക്കും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവസരങ്ങളുടെ ഒരു തീമഴ തന്നെയാണ് അല്ലേ സാർ? അപ്പം
അതുകൊണ്ട് ഈ അവസരം നന്നായിട്ട് വിനിയോഗിക്കാനുള്ളതാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്.
അതെ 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 അതെ
ഡിഗ്രി ലെവൽ നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലും നല്ലൊരു കാലഘട്ടം ഇനി വേറെ വരാനില്ല.
അതെ അതെ
ഒറ്റയടിക്കുള്ള ഒരു ശ്രമം കൊണ്ട് അല്ലെ, ഇതിൽ ഏതെങ്കിലും അല്ലെങ്കിൽ എല്ലാം എല്ലാത്തിനെയും ലിസ്റ്റ് വന്നിട്ട് ഏത് എന്നുള്ളൊരു സെലക്ഷനിലേക്ക് പോകാവുന്ന ഒരു അവസരം നിങ്ങളെ മുന്നിലുണ്ട്.
അതെ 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 അതെ
ഇങ്ങനെ ഒരു കാലഘട്ടം മുൻപ് ഡിഗ്രി ലെവലിന് വന്നിട്ടുണ്ടോ എന്നുള്ള തന്നെ സംശയമാണ്.
അതെ അതെ അതെ
അപ്പം എപ്പോഴും പി എസ് സി പരീക്ഷ തയ്യാറെടുക്കുന്ന നിങ്ങളോടൊക്കെ പറയാറുള്ളതാണ്, നമ്മളൊരു കാലഘട്ടം അല്ലെ, ഒരു വർഷമാണ് ഒരു വർഷം, ആ കാലഘട്ടം മുഴുവൻ അതിനായിട്ട് ഇറങ്ങി തിരിച്ച് നന്നായിട്ട് പഠിച്ച് അതിനിടയിൽ വരുന്ന എക്സാമുകളൊക്കെ എഴുതി അതിൽ ടോപ്പ് റാങ്ക് നേടുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ഓരോ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇടക്കാലത്ത് കുറച്ച് നോക്കും, നിർത്തും, വീണ്ടും അടുത്ത പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരും, നോക്കും, നിർത്തും, അങ്ങനെ നോക്കി കഴിയുമ്പോഴാണ് പ്രശ്നം.
അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഗംഭീര അവസരമാണ്. കാരണം ഒറ്റ നോട്ടത്തിൽ ഇനി അങ്ങോട്ടേക്കുള്ള മാസങ്ങൾ ഒറ്റ നോട്ടം നന്നായിട്ട് അങ്ങ് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിൽ മൂന്നിൽ മൂന്നും അങ്ങോട്ട് പോരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതെ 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 രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
സാർ എന്ത് പറഞ്ഞ് അവസാനിപ്പിക്കാം നമുക്ക്?
എൻട്രിയുടെ ഫുൾ സപ്പോർട്ട് നമ്മൾ തീർച്ചയായിട്ടും കൂടെ ഉണ്ടാവും.
ഓക്കെ, കൂടെ ഉണ്ടാവും, ഞങ്ങളൊക്കെ കൂടെ.
ഓക്കെ.